ഒരു കാലത്ത് വമ്പൻ ഹിറ്റായി മാറിയ ചിത്രങ്ങൾ വീണ്ടും റീ റിലീസ് ചെയ്ത് കോടികളുടെ കളക്ഷൻ നേടുന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഒരിക്കൽ വമ്പൻ പരാജയമായി ഒരു ചിത്രം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും റിലീസ് ചെയ്ത് ഏവരെയും ഞെട്ടിക്കുന്ന കളക്ഷൻ നേടണമെങ്കിൽ അതിനൊരു റേഞ്ചൊക്കെ വേണം. അതെ, ഒരിക്കൽ മലയാളികൾ കൈയൊഴിഞ്ഞ ആ ചിത്രം ഇന്ന് പുതുതലമുറ നെഞ്ചിലേറ്റുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ഗൾഫിലടക്കം ദേവദൂതൻ സിനിമ പ്രദർശനത്തിനെത്തിച്ചിട്ടുണ്ട്. മികച്ച പ്രതികരണമാണ് ദേവദൂതന് ലഭിക്കുന്നതും. മോഹൻലാലിന്റെ ദേവദൂതൻ കേരളത്തിൽ ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം കോടിയിലധികം നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിലും കൂടുതൽ തുക സിനിമ നേടുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കാരണം ഒരു പുതിയ സിനിമയ്ക്ക് കിട്ടാത്ത അത്രയും വലിയ സ്വീകരണമാണ് റീമാസ്റ്റേർഡ് ചെയ്ത ദേവദൂതന് തിയേറ്ററിൽ കിട്ടുന്നത്. വീക്കെൻഡിൽ ടിക്കറ്റ് കിട്ടാൻ കഴിയാത്ത അത്രയും ബുക്കിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. തുടക്കത്തിൽ റീ റിലീസ് ആകെ അൻപത്തി ആറ് തിയേറ്ററുകളിൽ മാത്രമായിരുന്നു. എന്നാൽ പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് നൂറ് തിയേറ്ററുകളിൽ ദേവദൂതൻ പ്രദർശിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മോഹൻ ലാൽ നായകനായ ദേവദൂതൻ ഇരുപത്തിനാല് വർഷങ്ങൾ കഴിയുമ്പോൾ വീണ്ടും എത്തി ഹിറ്റടിക്കുകയാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകളെ വീണ്ടും തിയേറ്ററിൽ എത്തിച്ചിട്ടുണ്ടാവുക വിദ്യാസാഗറിന്റെ സംഗീതം തന്നെയാണ്. സിനിമ കണ്ടതിന് ശേഷമുള്ള സമൂഹ മാധ്യമങ്ങളിലെ ചില പ്രതികരണങ്ങൾ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. വിശാൽ കൃഷ്ണമൂർത്തിയായി മോഹൻലാലിന് പുറമെ ചിത്രത്തിൽ ജയപ്രദ, ജനാർദ്ദനൻ, ജഗതി ശ്രീകുമാർ, ജഗദീഷ്, വിനീത് കുമാർ, ശരത് ദാസ്, വിജയലക്ഷ്മി, ലെന, രാധിക, സാന്ദ്ര എന്നിവരും കഥാപാത്രങ്ങളായി. മിസ്റ്ററി ഹൊറർ ജോണറായിട്ടാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. സംസ്ഥാനതലത്തിൽ അന്ന് ദേവദൂതൻ അവാർഡും നേടിയിരുന്നു. സിയാദ് കോക്കറായിരുന്നു നിർമ്മാണം. രണ്ടായിരത്തിൽ വൻ പരാജയമായിരുന്നെങ്കിലും പിന്നീട് ചിത്രം കൾട്ട് ക്ലാസിക്കായി മാറിയതാണ് ചരിത്രം. പുതിയ തലമുറയും മോഹൻലാലിന്റെ ദേവദൂതൻ ചിത്രത്തെ വാഴ്ത്തി പാടിയിരുന്നു എന്നത് പ്രസക്തി ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം താൻ അഭിനയിച്ച സിനിമ വീണ്ടും തിയേറ്ററിൽ കണ്ട അനുഭവം പങ്കുവെച്ച് മോഹൻലാലും രംഗത്തെത്തിയിരുന്നു. വാട്സപ്പ് ചാനലിലൂടെയാണ് താരത്തിന്റെ പ്രതികരണം. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ദേവദൂതൻ എന്ന സിനിമ വീണ്ടും തിയേറ്ററിൽ കാണാൻ സാധിച്ചു. ശരിക്കും ഒരു ദേവദൂതന്റെ അനുഗ്രഹം ഓരോ ഫ്രെയിമിലും ഉള്ളതുപോലെ അസാധാരണമായ ചാരുത കൂടിച്ചേരുന്നു. മുഴുവൻ ടീമിനും അഭിനന്ദനങ്ങൾ എന്നാണ് മോഹൻ ലാൽ കുറിച്ചത്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ദേവദൂതൻ പരാജയമായിരുന്നുവെങ്കിലും ചിത്രത്തിലെ പാട്ടുകളെല്ലാം അന്നേ അംഗീകരിക്കപ്പെട്ടിരുന്നു. വിദ്യാസാഗറിന് നിരവധി അംഗീകാരം നേടിക്കൊടുത്ത സിനിമ കൂടിയാണിത്. പക്ഷേ സിനിമ പരാജയമായിരുന്നു എന്ന് ഇന്നത്തെ പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമയാണെന്നാണ് ചിത്രത്തിന്റെ റീ റിലീസിംഗ് ഇവന്റിൽ മോഹൻ ലാൽ പറഞ്ഞത്. എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല, അതങ്ങനെയാണ് എന്ന് സിബി മലയിലും പ്രതികരിച്ചിരുന്നു. അതെ, മികച്ച സിനിമകൾ അംഗീകരിക്കപ്പെടുന്ന കാലമാണ് ഇത്. സിനിമയുടെ ഉള്ളറിഞ്ഞ് സിനിമയെ ഉൾക്കൊള്ളുന്ന ഒരു തലമുറ ഇന്നുണ്ട്. ദേവദൂതൻ എന്ന ഈ ചിത്രം തെളിയിക്കുന്നതും അതുതന്നെയാണ്.